അല്പസമയം മുമ്പാണ് ആലുവ ദേശം അത്താണിയിലെ IOC petrol പമ്പിലാണ് സംഭവം നടക്കുന്നത്. മദ്യലഹരിയിലെത്തിയ യുവാവ് മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ വാഹനയാത്രക്കാരുമായി തർക്കിക്കുന്നതിനിടെ തന്നെ ഇദ്ദേഹം ഈ മദ്യലഹരിയിലായിരുന്ന യുവാവ് തീപ്പെട്ടി ഉരച്ച് ഇദ്ദേഹത്തിന്റെ ബൈക്കിന്റെ പെട്രോൾ ടാങ്കിലേക്ക് ഇടുകയായിരുന്നു. ഉടൻ തന്നെ ബൈക്കിൽ വലിയൊരു അഗ്നിബാധയാണ് ഉണ്ടായത്. ഈ CNG അടക്കമുള്ള പെട്രോൾ പമ്പിലാണ് ഇത്തരത്തിൽ യുവാവിന്റെ വലിയൊരു പരാക്രമം ഉണ്ടായത്. ഇതിനെ തുടർന്ന് ജീവനക്കാരെത്തി ഉടനടി തന്നെ ഈ വാഹനം വെള്ളമൊഴിച്ച് കെടുത്തുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായത്. വാഹനം പൂർണ്ണമായി കത്തി നശിച്ചു. ചെങ്ങമനാട് സ്വദേശി പ്രദീപാണ് ഇത്തരത്തിൽ മദ്യലഹരിയിലെത്തി ഈ പെട്രോൾ പമ്പിൽ വലിയൊരു പരാക്രമം തന്നെ നടത്തിയത്. ഇദ്ദേഹം പല ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയാണെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സംഭവം ഇങ്ങനെയാണ്. ഇദ്ദേഹം മദ്യപിച്ചെത്തി മറ്റു വാഹനയാത്രക്കാരുമായി തർക്കമുണ്ടാക്കുന്നു. തുടർന്ന് സിഗരറ്റ് വലി
അല്ല, ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടല്ലോ സൂര്യ, അല്ലേ?
അതെ, ചെങ്ങമനാട് പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ് വിജയകുമാർ.
യെസ് യെസ്,
ഇദ്ദേഹം മറ്റ് മദ്യപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണോ പ്രശ്നമുണ്ടാക്കിയെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് കൂടുതൽ പരിശോധിക്കും. മറ്റു വാഹനങ്ങൾക്കൊന്നും യാതൊരു തരത്തിലും കേടുപാടുകളില്ല.
ശരി.
ഏതായാലും പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.